നടി നൽകിയ പീഡന പരാതിയിൽ M Mukesh എം എൽ എക്കെതിരെ തെളിവുണ്ട് എന്ന് അന്വേഷണ സംഘം സംഘം കുറ്റപത്രം സമർപ്പിച്ചു. ബിന്നിൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബിന്നിൽ, ഗുഡ് മോർണിംഗ്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എന്താണ്? ഇപ്പോൾ എം എൽ എക്കെതിരെ തെളിവുണ്ട് എന്നാണല്ലോ അന്വേഷണ സംഘം പറയുന്നത്.
ആ, ഗുഡ് മോർണിംഗ് മോത്തി. ആ, മരടിലെ ആ, വില്ലയിൽ വെച്ച് ആ, നടിയെ പീഡിപ്പിച്ചു എന്ന പരാതിയിലാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം M Mukesh എം എൽ എക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഡിജിറ്റൽ തെളിവുകളും സാഹചര്യ തെളിവുകളും ഈ പരാതിയുമായി ബന്ധപ്പെട്ട് ശേഖരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് എസ് ഐ ടി കുറ്റപത്രത്തിലൂടെ ആ, വ്യക്തമാക്കുന്നത്. എറണാകുളം മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഈ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഈ ആലുവയിലെ നടിയാണ് M Mukesh എം എൽ എക്കെതിരെ ആ പീഡന പരാതിയുമായി രംഗത്ത് വന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ആ, പുറത്ത് ചർച്ചയായതിന് പിന്നാലെയാണ് മുകേഷ് അടക്കമുള്ള ആ സിനിമാ താരങ്ങൾക്കെതിരെ ഈ നടിയുടെ പ- പീഡന പരാതി വന്നത്. അതിൽ ആ നേരത്തെ ഈ തൃശ്ശൂരിലെ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ആ മരട് ആ, പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത് പിന്നീട് എസ് ഐ ടി അന്വേഷിച്ച ആ കേസിൽ കൂടി M Mukesh എം എൽ എക്കെതിരെ ആ കുറ്റപത്രം വരുന്നത്. മുകേഷിനെതിരെ മാത്രമല്ല, മണിയൻപിള്ള രാജുവിനെതിരെയും ആ പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. ഫോർട്ട് കൊച്ചിയിലെ ആ ഹോട്ടലിൽ വെച്ച് ശല്യം ചെയ്തു എന്നതാണ് ഈ ആലുവയിലെ നടിയുടെ പരാതി. അതിൽ കൂടി കുറ്റപത്രം നൽകിയിട്ടുണ്ട്. മുകേഷിനെതിരെയും മണിയൻപിള്ള രാജുവിനെതിരെയും സാഹചര്യ തെളിവുകളുണ്ട് എന്നതാണ് പോലീസിന്റെ നിലപാട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കുറ്റപത്രം മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്.
ശരി ബിനിൽ.